Hello ladies and gentlemen, guys and girls, spookies and baddies. ഇവനെ നമ്മൾ കമ്പയർ ചെയ്യാൻ പോണേ. സോ x200 പ്രോയും S twenty five ultra രണ്ടും ട്രൂ ഫ്ലാഗ്ഷിപ്പാണ്. എന്താ എനിക്ക് പറയാനുള്ളത് ഇവർ രണ്ടിനെയും പറ്റി? ഇവർ രണ്ടും അവരുടേതായ സെഗ്മെന്റിൽ അവരുടേതായ കൂട്ടിമുട്ടൽ നടത്തുന്നവരാ. സംഭവം എന്ന് വെച്ചാൽ എനിക്കിതിനകത്ത് I clearly no ഞാൻ ഏത് ഫോൺ മേടിക്കും. പക്ഷേ എൻ്റെ ചേട്ടൻ ഒരിക്കലും എൻ്റെ കൂടെ അഗ്രി ചെയ്യാതെ പുള്ളിക്കാരൻ മറ്റേ ഫോണാണ് എടുക്കണേ. ഞാൻ ആ സ്റ്റോറി നറേറ്റ് ചെയ്ത് തരാം. review വിന് പകരം ഈ രണ്ടും ആർക്കൊക്കെ ഉള്ളതെന്ന് പറഞ്ഞുതരാം. സി, comparison എപ്പോഴും സ്പെക് ബൈ സ്പെക്, ഇതാണ് വലുത്, ഇതാണ് ബെറ്റർ അങ്ങനെ പറയുന്നതിനെക്കാട്ടി എനിക്ക് നല്ലത്, എനിക്ക് ഇച്ചിരി കൂടെ തോന്നിയത് എൻ്റെ യൂസ് കേസിന് ഏത് ഫോണായിരിക്കും ബെറ്റർ, അതേപോലെ നിങ്ങളുടെ യൂസ് കേസിന് ഏത് ഫോണായിരിക്കും ബെറ്റർ, എൻ്റെ ഫ്രണ്ടിൻ്റെ യൂസ് കേസിന് ഏത് ഫോണായിരിക്കും ബെറ്റർ എന്ന് പറഞ്ഞുതരാം. ഫസ്റ്റ് ഓഫ് ഓൾ രണ്ടിനെ review ചാനലുണ്ട്, മേളിൽ താഴെയൊക്കെ എവിടെയെങ്കിലും കാണും. ഇപ്പോൾ പൊന്തി ഒന്നും അതിൽ പോയി കണ്ടോ. എന്തായാലും എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഡിസൈൻ എലമെന്റ്സിൽ രണ്ട് ഫോണും അടിപൊളിയാണ്. സി, എർഗണോമിക്കലി എനിക്ക് x200 pro ഇഷ്ടം. കാരണം സൈഡിലൊക്കെ ചെറിയ കോർണേഴ്സും കേർവ് ഡിസൈനാണ്, കയ്യിൽ പിടിക്കാൻ ഇങ്ങനെ മാറ്റാനും ഒക്കെ you user friendly ഇച്ചിരി. പക്ഷേ ഇത് ഇച്ചിരി കൂടെ ബോക്സി സാധനം, അപ്പം ഫ്ലിപ്പൊക്കെ ചെയ്യണമെങ്കിൽ തന്നെ ഇച്ചിരി ഇച്ചിരി പാടാ ആ ഒരു ബോക്സി ഡിസൈൻ. പക്ഷേ ഇതിനൊരു അഡ്വാൻറ്റേജ് ഉള്ളത് ടൈറ്റേനിയം ഫ്രെയിം ഉണ്ട്, ആർമർ ഗ്ലാസ് ടു ഫ്രണ്ടിൽ, വിക്ടസ് ടു ബാക്കിൽ. പക്ഷേ ഇതിന് അലുമിനിയം ഫ്രെയിമാണ്, ഗ്ലാസ് വരുന്ന ആർമർ ഗ്ലാസ്സാണ്, അത്രേ ഉള്ളൂ. സി ഗൈസ്, ഇനി വേറൊരു സാധനം പറയാനുള്ളതെന്ന് വെച്ചാൽ ഇതിന് I P sixty nine ഉണ്ട്. അത് ചെറിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഇച്ചിരി കൂടെ ഒരു safety when it comes to water proofing അല്ലെ ഡസ്റ്റ് പ്രൂഫിംഗ്. ഇവന് I P sixty eight, പക്ഷേ എന്നാലും ഇവൻ്റെ കയ്യിൽ വേറെ കുറച്ച് ചീപ്പ് ട്രിക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. എഗൈൻ എനിക്ക് ഡിസൈൻ ആൻഡ് ബിൽഡ് ക്വാളിറ്റിയിൽ പറയാനുള്ള രണ്ടും അടിപൊളിയാണ്. എർഗണോമിക്കലി ബെറ്റർ എനിക്ക് ഇച്ചിരി കൂടെ x200 pro, കാരണം ഡേ ടു ഡേ യൂസേജിനൊക്കെ ഇച്ചിരി കൂടെ കയ്യിൽ വഴങ്ങുന്ന ഒതുങ്ങിയിരിക്കുന്ന ഫോൺ ഇതാ. പക്ഷേ ഡ്യൂറബിലിറ്റി, ടഫ്നെസ്, ആ ഒരു മെറ്റീരിയൽ സ്റ്റാൻഡ് പോയിന്റിൽ നിന്നും എനിക്ക് തോന്നുന്നു പ്രീമിയം ആയിട്ട് തോന്നുന്ന S twenty five ultra. ഇനി ഡിസൈൻ, ഒരുപാട് വെറുപ്പിക്കാതെ തന്നെ ഡിസൈനെ കുറിച്ച് പറയുകയാണെങ്കിൽ guys, to be very honest, let's talk about displays. ഡിസ്പ്ലേനെ കുറിച്ച് പറയുകയാണെങ്കിൽ to be very honest, in paper X two hundred Pro ആണ് ബെറ്റർ ഡിസ്പ്ലേ. പക്ഷേ ഞാൻ അങ്ങനെ പറയാൻ കാരണം എന്ന് വെച്ചാൽ ഇതിന് എത്ര ബ്രൈറ്റ്നസ് നിറ്റ്സ് കൂടുതലാണ്, കളർ ആക്യുറസി ഇച്ചിരിയുടെ ക്ലെയിംഡ് ബെറ്റർ ഒക്കെയാണ്. പക്ഷേ Samsung knows how to make their balance. ഭയങ്കര ജനറേഷണൽ വ്യത്യാസം ഉണ്ടെന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ വ്യത്യാസം ഉണ്ട്. മെയിൻലി ഡിസ്പ്ലേനകത്ത് എനിക്ക് ഏറ്റവും കൂടുതൽ വ്യത്യാസം ഉണ്ടെന്ന് തോന്നാൻ കാരണം ഇത് രണ്ടും കൂടെ കയ്യിൽ പിടിക്കുക ഇച്ചിരി പാടാ, താഴെ വെക്കട്ടെ. എനിക്കുണ്ടാകുന്ന കാരണം എന്ന് വെച്ചാൽ samsung S twenty five അൾട്രേനകത്ത് അവരുടെ ആൻറ്റി റിഫ്ലക്റ്റീവ് കോട്ടിങ്, അത് ഡേ ടു ഡേ യൂസേജിന് നിങ്ങൾ രണ്ട് മൂന്ന് വട്ടം പഴകി പഴകി ഉപയോഗിക്കുമ്പം അതില്ലാത്തൊരു ഫോണിലേക്ക് പോകുമ്പോൾ നിങ്ങളത് പെട്ടെന്ന് നോട്ടീസ് ചെയ്യും. സി, അത് ദാറ്റ്സ് ഈ small things that you will appreciate when you miss it, അതുപോലത്തെ ഒരു സാധനമാണ് ആൻറ്റി റിഫ്ലക്റ്റീവ് കോട്ടിങ്. അതേപോലെ തന്നെ നമ്മൾ വേറൊരു സാധനത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ x two hundred പ്രോവിൻ്റെ വൈറ്റ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. vivo യുടെ പ്രീമിയം ഫോൺസിനകത്ത് ഒരു വൈറ്റ്സ് കാലിബ്രേറ്റ് ചെയ്ത് നിങ്ങൾ ഭയങ്കര അടിപൊളിയായിട്ടാണ്. ഡിസ്പ്ലേ എക്സ്പീരിയൻസ് രണ്ടും സൂപ്പറാണ്. രണ്ടിനെയും ഞാൻ ടെക്നിക്കലി കമ്പയർ ചെയ്യുന്നതിനെക്കാട്ടിയും പകരം രണ്ടിലും നിങ്ങൾ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയിരിക്കും, കണ്ടന്റ് ആയിരിക്കും, ഹാപ്പി ആയിരിക്കും. L T P O technology, one billion plus colours, H D R ten plus, എല്ലാ സപ്പോർട്ടും കാര്യങ്ങളും ഉണ്ട്. ഇനി ഞാൻ വേറൊരു കാര്യം പറഞ്ഞുതരാം. ഇതിനകത്ത് മീഡിയ കൺസംഷൻ എന്ന് പറഞ്ഞ പോയിന്റ് ഉണ്ട്. മീഡിയ കൺസംഷൻ എന്ന് പറഞ്ഞൊരു പോയിന്റിനകത്ത് സ്പീക്കേഴ്സ് ആൻഡ് ഹാപ്റ്റിക്സിനകത്ത് സ്ലൈറ്റ്ലി ബെറ്റർ ഹാപ്റ്റിക്സ് എനിക്ക് samsung ഇന്റെ ഹാപ്റ്റിക്സ് ആയിട്ട് തോന്നി, സ്ലൈറ്റ്ലി ബെറ്റർ. അത് നിങ്ങൾ സൈഡ് ബൈ സൈഡ് ഏതാ ബെറ്റർ എന്ന് ടെസ്റ്റ് ചെയ്താൽ മാത്രം നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റുന്നൊരു ചെറിയ തിരിച്ചറിവായിരിക്കും അത്. അതെനിക്ക് പറയാം. സ്പീക്കേഴ്സ് രണ്ടിൻ്റെയും ലൗഡാണ്, രണ്ടിനും അത്യാവശ്യം ഒരു ആവറേജ് നല്ല ലവ് വാല്യൂ ഉണ്ട്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ള സ്പീക്കേഴ്സ് ആൻഡ് ഹാപ്റ്റിക്സ് രണ്ടിനും നല്ല പൊടിക്ക് haptics better on S twenty five ultra. ഇനി നമുക്ക് ക്ലിയർ comparison വേറൊരു പോയിന്റിൽ നടത്താനുള്ളത് ബാറ്ററി ലൈഫിലാണ്. ഏതിനാ ബെറ്റർ ബാറ്ററി ലൈഫ് എന്ന് വെച്ചാൽ ഗൈസ് പ്യുവർലി ഷുവർലി ഇവന് തന്നെയാണ്, x200 പ്രോയിനാണ്. കാരണം ഇതിന് ആറായിരം എം എച്ചും ഇതിന് അയ്യായിരം എം എച്ച്, ആ ആയിരം എം എച്ച് ഡിഫറൻസ് വരുന്നത്. അതിൻ്റെ കൂടെ തന്നെ എനിക്കറിയത്തില്ല, I don't know why ഇതിനൊരു ടു ഡേ ഫോൺ എന്ന് പറയാൻ പറ്റും. പക്ഷേ ഇതൊരു ഹെവി വൺ ഡേ ഫോണാണ്. ഇതൊരു കാഷ്വൽ പാവപ്പെട്ട ഒരാൾ INSTAGRAM സോഷ്യൽ മീഡിയ ഫോട്ടോ എടുക്കുക വല്ലപ്പോഴും ഒക്കെ ആണെങ്കിൽ ഇത് പ്യുവറായിട്ട് നിങ്ങൾക്ക് ടു ഡേ ഉറപ്പായിട്ട് പുഷ് ചെയ്യാൻ പറ്റുന്നൊരു ഫോണാണ്. പക്ഷെ അങ്ങനെ ചോദിച്ചാൽ എനിക്ക് ഇതിൻ്റെ കാര്യത്തിൽ ഒരു ഗ്യാരണ്ടി പറയാൻ പറ്റത്തില്ല. ഞാൻ പറയുന്ന ഒരു ഗെയിമിംഗ് ഒന്നും ഇല്ലാതെ ഭയങ്കര കാഷ്വൽ ഒരു അപ്പാപ്പൻ ടൈപ്പ് ഓഫ് യൂസേജിനെ അങ്ങനെയാണ് ടു ഡേ ഫോൺ എന്ന് പറയുന്നത്. ബാറ്ററി ലൈഫ് ക്ലിയർ വിന്നർ ഇവൻ തന്നെയാണ്. ഇവൻ നയൻറ്റി what fast charging ഉണ്ട്, ഇവിടെ forty five watt fast charging ആണ്. ചാർജിങ് സ്പീഡ് ഇരട്ടിയാണ് ഓൾമോസ്റ്റ് കൂടുന്നത്. വയർലെസ് ചാർജിങ് എനിക്ക് തോന്നുന്നു ഇച്ചിരി ഫാസ്റ്റ് ഇവനാണ്. ഇവന് റിവേർഡ് വയർഡ് ചാർജിങ് ഉണ്ട്, പുള്ളിക്കാരന് റിവേഴ്സ് വയർലെസ് ചാർജിങ് ഉണ്ട്. എനിവേസ് ബാറ്ററി ലൈഫ് ഇവൻ തന്നെയാണ് വിന്നർ. പെർഫോമൻസ് ആൻഡ് സ്പെക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എയ്റ്റ് എലീറ്റ് ഫോർ galaxy എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടല്ലോ, ഇവനുണ്ട്. Eight elite tuned specifically for Galaxy എന്ന് പറയുന്നത് സാധാരണ എയ്റ്റ് എലീറ്റ് തന്നെ എനിക്ക് തോന്നുന്നു ഡിമെൻസിറ്റി നയൻ തൗസൻഡ് ഫോർ ഹൺഡ്രഡിനെക്കാട്ടിയും ബെറ്റർ ചിപ്സെറ്റ് ആണ്. പക്ഷേ ഫോർ galaxy എന്ന് പറയുമ്പോൾ അത് ഇച്ചിരി കൂടെ ഹയർ ക്ലോക്ക് ചെയ്ത് അതിന് ഇച്ചിരി കൂടെ അവരുടെ ട്വീക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് വരുമ്പോൾ അതിൻ്റെതായ ഗുണങ്ങളുണ്ട്. സോ ചിപ്സെറ്റ് ഷുവർലി ഇവന് തന്നെയാണ്. ഇവന് കിടിലം അഡ്രിനോട് എയ്റ്റ് തേർട്ടി ജി പി ഉണ്ട്. പക്ഷേ പുള്ളിക്കാരൻ മോശമല്ല കേട്ടോ, ഒരു രീതിയിലും പിന്നിലല്ല. ചെറിയൊരു ഒരു എന്താ പറയുക ജനറേഷണൽ അപ്ഗ്രേഡിൻ്റെ അത്ര ഇല്ലെന്നേ ഉള്ളൂ. പിന്നിലൊന്നും അല്ലാതെ Dimensity nine thousand four hundred super chipset ആണ്. ഞാൻ എടുത്തെടുത്ത് പറയുന്ന സാധനം ഡിമെൻസിറ്റി എന്ന് കേൾക്കുമ്പോൾ പുച്ഛം നിങ്ങൾക്ക് മാറണം. കാരണം അതിന് ഒരു വട്ടം ഈ ഒരു ചിപ്സെറ്റ് ഉപയോഗിക്കണം. ഇൻ comparison കമ്പാരിറ്റീവ്ലി ഞാൻ പറയും ഇത് സ്ലൈറ്റ്ലി ബെറ്ററാണ്. അല്ലാതെ ഇവൻ ഭയങ്കര ബാഡ് ആണെന്ന് ഒന്നുമല്ല ഞാൻ പറയുന്നത്. ഇവൻ്റെ ഇമ്മോർട്ടാലിസ് ജി പി യു ഒക്കെ സത്യം പറഞ്ഞാൽ നല്ല കേപ്പബിൾ ജി പി യു ആണ്. That is it. Slightly better performance ഇവനാണെങ്കിലും better thermals ഇവിടെ കേട്ടോ. ചൂട് ആവുന്നത് ഇവനാണ് കുറവ്. കാരണം ഒരു പോയിന്റ് അങ്ങോട്ട് ഒരു പോയിന്റ് ഇങ്ങോട്ട് പോകും. ഇവന് ചൂടാവുന്നത് ഇച്ചിരി കൂടുതലാണ്. ഈവൻ ദോ ഭയങ്കര അഡ്വാൻസ്ഡ് വേപ്പർ കൂളിംഗ് ചേമ്പറാണ് കഴിഞ്ഞ എസ് ട്വന്റി ഫോർ അൾട്രയിൽ നിന്ന് വന്നെങ്കിലും എനിക്ക് ക്ലിയർലി മനസ്സിലാക്കാൻ പറ്റിയ thermal performance is way better on this phone, probably because of ഇതിന്റെ അലുമിനിയം ഫ്രെയിം ആയോ ഇതിന്റെ ടൈറ്റേനിയം ഫ്രെയിം ആയതുകൊണ്ട്. ഇനി let's talk about the spicy things. So ഇത്രയും പെർഫോമൻസിനെ കുറിച്ച് പറയാം. രണ്ടിൽ നിങ്ങൾ ഹാപ്പി ആവും. സ്ലൈറ്റ്ലി ബെറ്റർ തെർമൽസ് എവിടെയുള്ള, സ്ലൈറ്റ്ലി ബെറ്റർ ബാറ്ററി എവിടെയുള്ള. പക്ഷേ ഭയങ്കരമായിട്ട് ഹെവി പെർഫോമൻസ് ഓറിയന്റഡ് ഡിവൈസ് ആണെങ്കിലും ഗെയിമിങ്ങിനൊക്കെ ആണെങ്കിലും കോമ്പറ്റേറ്റീവ് ഗെയിമിങ്ങിനൊക്കെ ആണെങ്കിലും ഇവനായിരിക്കും ഇച്ചിരി കൂടെ ബെറ്റർ എന്ന് എനിക്ക് പറയുള്ളൂ. Now let's talk about cameras.
ക്യാമറാസ് എല്ലാവരും കാത്തിരുന്ന രംഗം എത്തിയിരിക്കുന്നു ഗൈസ്. രണ്ട് അമ്പത് മെഗാ പിക്സൽ, ഒരു ഇരുന്നൂറ് മെഗാ പിക്സൽ, ഇവനൊരു അഡീഷണൽ ടെൻ മെഗാ പിക്സൽ ഉണ്ട് ഇൻ പേപ്പർ. പക്ഷേ എനിക്ക് പറയാനുള്ളത്, എനി ഡേ എനി നൈറ്റ് എൻ്റെ അടുത്ത് ഇതിനകത്ത് രണ്ടിലും ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും ഏത് ക്യാമറ ചൂസ് ചെയ്യുന്ന വെച്ചാൽ I go for this. അത് എനിക്ക് മാത്രമല്ല, ഇത് രണ്ടും കമ്പാരിറ്റീവ് ആയിട്ട് യൂസ് ചെയ്തുള്ള ആരുടെ അടുത്ത് ചോദിച്ചാലും അത്ര. ഞാൻ ഇവൻ മോശമാണെന്നോ ഒന്നുമല്ല പറയുന്നത്, എസ് ട്വന്റി ഫൈവ് ultra മോശമാണെന്നോ ഒന്നുമല്ല പറയുന്നത്. പക്ഷേ സംതിങ് അബൌട്ട് the സൈസിന്റെ കൊളാബറേഷൻ, അവരുടെ കളർ കാലിബ്രേഷൻ ആയിക്കോട്ടെ, അവരുടെ വൈറ്റ് ബാലൻസ് ചെയ്യുന്നത്, അവരുടെ ഹൈലൈറ്റ് റോൾ ഓഫ് ചെയ്യുന്നതായിക്കോട്ടെ, ബെറ്റർ പ്രോസസ്സിങ് ഫോർ ഷുവർ ഇവിടെ എനിക്ക് വരുന്നത്. എനിക്ക് ഫോട്ടോ എടുക്കുക x200 അത് ഭയങ്കര ഇഷ്ടം. അതേപോലെ അവരുടെ മിനിമലിസ്റ്റ് ആ ഒരു സ്ലൈഡ് പോപ്പപ്പ് ഫീച്ചർ ഒക്കെ ആണെങ്കിൽ ലൈക്ക് സൈസിന്റെ ബ്ലാക്ക് ആൻഡ് വൈറ്റും അവരുടെ ആ വാം കോൺട്രാസ്റ്റ് ലുക്കൊക്കെ കിട്ടുന്ന സൂപ്പർബ് അടിപൊളിയാണ്. എനിക്ക് കൂടുതൽ നിങ്ങളെ വലിച്ചു നീട്ടി വെറുപ്പിക്കാൻ എനിക്ക് ആഗ്രഹമില്ല. അതുകൊണ്ട് സിംപ്ലി പറഞ്ഞാൽ വീഡിയോ സെക്ഷനിലേക്ക് പോവാണെങ്കിലും എൻ്റെ പേഴ്സണൽ പ്രിഫറൻസ് ഓഫ് വീഡിയോ ഇവിടെയാണ്. കാരണം പ്രോബ്ലി ഇവന്റെ വൺ ഇഞ്ച് സെൻസർ എനിക്ക് തോന്നുന്നു ഭയങ്കര രസമുള്ളൊരു വൺ ഇഞ്ച് സെൻസറാണ്. അത് ഭയങ്കര രസമാണ് ഉപയോഗിക്കാനും ഫോട്ടോസും വീഡിയോസും ഒക്കെ കാണാനും ഒക്കെ. അതിന്റെ സ്റ്റെബിലൈസേഷൻ ഒക്കെ സൂപ്പർബാണ്. ഇവിടെ ഉണ്ട്, രണ്ടിടത്തും ഉണ്ട്. പക്ഷെ ഇവിടെ വലിയ കുലുക്കാണ് നമുക്ക്, കാരണം ആ വൺ ഇഞ്ച് സെൻസറിനെ അവർ കാലിബ്രേറ്റ് ചെയ്ത് ബാലൻസ് ചെയ്യണ്ടേ. സോ അത്ര എനിക്ക് പറയാനുള്ളൂ. രണ്ടിനും ഹൈലി സൂം കേപ്പബിലിറ്റി ആണ്. ടെക്നിക്കലി ഞാൻ ഒരുപാട് പോകുന്നില്ല, പക്ഷേ എനിക്ക് ഉറപ്പാണ് ഡേ ടു ഡേ എക്സ്പീരിയൻസിനകത്ത് നിങ്ങൾക്ക് ക്യാമറ മാത്രമാണ് പ്രയോറിറ്റി എങ്കിൽ I would choose this guys, ഉറപ്പായിട്ടും. ഇനിയും ഗൈസ് നമുക്ക് വേറെ സാധനം ഡിപ്പാർട്ട്മെന്റിലേക്ക് പോകാം. വീഡിയോസിനെ കുറിച്ച് സ്ലൈറ്റ് ആയിട്ട് ഞാൻ പറഞ്ഞു. വീഡിയോസ് എനിക്ക് എന്നെ സംബന്ധിച്ച് സ്ലൈറ്റ്ലി ബെറ്റർ ഇതാ, പക്ഷെ ഒരുപാട് മെജോറിറ്റി ആൾക്കാർ പറയും സ്ലൈറ്റ്ലി ബെറ്റർ ഇവിടെ ആണ്. രണ്ടും ഹൈലി കോമ്പറ്റേറ്റീവ് ആണ്. നിങ്ങൾക്ക് വ്യത്യാസം മനസ്സിലാവും തപ്പിയിരുന്ന് കണ്ടുപിടിച്ചു. അങ്ങനെ ഞാൻ വീഡിയോസിന്റെ കാര്യത്തിൽ എടുത്തു. പക്ഷെ ഫോട്ടോസിനകത്ത് നിങ്ങൾക്ക് കളേഴ്സും കോൺട്രാസ്റ്റും ഒക്കെ ഇമ്മീഡിയറ്റ് ആയിട്ട് നോട്ടീസ് ചെയ്യാൻ പറ്റും, ഏത് x200ഉം ഏത് S two S twenty five ultra X two hundred pro. Let's talk about software. ക്യാമറയിൽ ഒരു പോയിന്റ് ഇവൻ കിട്ടിയെങ്കിൽ സോഫ്റ്റ്വെയറിൽ വീണ്ടും സ്കോർ ചെയ്ത് സാംസങ്ങിനെ one U I, especially one P one U I seven point O അപ്ഡേറ്റും കൂടെ വന്നപ്പം സൂപ്പർ റിഫൈൻഡ് അപ്ഡേറ്റ്, നല്ല രസം ഉപയോഗിക്കാനൊക്കെ. നമുക്ക് എന്താ പറയുക, അവർ കോർപ്പറേറ്റ് സ്റ്റൈലിങ് ഞാൻ എടുത്തെടുത്ത് എപ്പോഴും പറയുന്നത് സാംസങ്ങിൻ്റെ ആ ഐക്കൺ സ്റ്റൈലിങ്ങും അവരുടെ അനിമേഷൻസും അവരുടെ ഓവറോൾ ആ ഒരു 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 എസ്തെറ്റിക്സ് ഉണ്ട് അവരുടെ യു ഐക്ക്. അത് ഭയങ്കരമായിട്ട് എസ്തെറ്റിക്സ് മാത്രമല്ല, സാംസങ്ങിന്റെ യു ഐക്ക് നല്ല ബാക്ക് എൻഡ് റിഫൈൻമെന്റ് ഉണ്ട്. ബഗ്സ് ഇല്ല, ഇഷ്യൂസ് ഇല്ല, ഫിക്സസ് ഇല്ല. പിന്നെ എസ് ട്വന്റി ത്രീ സീരീസിനെ കണക്ക് ചിലപ്പം അപ്ഡേറ്റ് ചെയ്ത് ഡിസ്പ്ലേ അടിച്ചു, അങ്ങനത്തെ ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ട്. എസ് ട്വന്റി ഫൈവ് അൾട്രയ്ക്കൊന്നും ആ ഇഷ്യൂസ് അങ്ങനെ വന്നിട്ടില്ല. ആസ് ഓഫ് റൈറ്റ് നമ്മൾ ഈ ഫോണിനെ കുറിച്ച് പറയുമ്പം സൂപ്പർ യു ഐ യു ഐക്ക് ഡെവലപ്പ് ഡെഫിനറ്റ് ആയിട്ട് ഉറപ്പായിട്ട് ഇവനൊരു പോയിന്റ് പോകും. കാരണം ഇവന് ഒരുപാട് എ ഐ ഫീച്ചേഴ്സും ഉണ്ട്. സർക്കിൾ സെർച്ചും അതെല്ലാം എല്ലാ ഫോണിലും വന്നു തുടങ്ങിയെങ്കിലും samsung ഡെക്സ് പോലത്തെ എ ഐ ഫീച്ചേഴ്സ് ഒക്കെ ഭയങ്കര യൂസ്ഫുൾ ആണ്.
സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് ഇവന്റെ ബാഡ് ആണെന്നല്ല, പക്ഷേ എസ്തെറ്റിക്കലി ഇവൻ അത്ര പ്ലീസിങ് അല്ല. എൻ്റെ ഫേവറേറ്റ് സോഫ്റ്റ്വെയർ അല്ല. മിക്കവരും അത് തന്നെയാണ് പറയണ, സോഫ്റ്റ്വെയർ ഇച്ചിരി കൂടെ പൊളിയാക്കാമായിരുന്നു ആ ചൈനീസ് ക്ലട്ടേഡ് ലുക്കിന് പകരം. Any day most of the guys will prefer samsung ഇൻ്റെ വൺ യു ഐ ലുക്ക്. അതേ ഞാൻ ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഇവരുടെ ബാക്ക് എൻഡ് സോഫ്റ്റ്വെയർ ഒക്കെ അടിപൊളിയാണ്. ബഗ്സ് ഇല്ല, ക്രാഷസ് ഇല്ല, സ്റ്റട്ടേഴ്സ് ഇല്ല, ഫിക്സസ് ഇല്ല, ആനിമേഷൻസ് ഒക്കെ ഭയങ്കര സ്മൂത്താണ്. അത്യാവശ്യം ഫീച്ചർ റിച്ച് ആയിട്ടുള്ള. ആർക്ക് ഞാൻ ഏത് ഫോൺ സജസ്റ്റ് ചെയ്യും? ഇപ്പൊ ഫണ്ടമെന്റലി നമ്മൾ ഫോണിനെ കുറിച്ച് പറഞ്ഞു പറഞ്ഞു പോയപ്പോൾ കോമ്പീറ്റന്റ് ആണ്. ഒരു പോയിന്റ് ഇവൻ കിട്ടിയ അടുത്ത പോയിന്റ് ഇവൻ അടിക്കും, അടുത്ത പോയിന്റ് വീണ്ടും ഇവൻ അടിച്ചാൽ അടുത്ത പോയിന്റ് ഇവൻ അടിക്കും, അങ്ങനെ ഈ ഇത് പോണ. സത്യം പറഞ്ഞാൽ എൻ്റെ അച്ഛനും അമ്മയും ചേട്ടനും X two hundred pro prefer ചെയ്യണം. They will go for X two hundred Pro any day. കാരണം അവർക്ക് ഡെഡിക്കേറ്റഡ് ആയിട്ടൊരു ക്യാമറയാണ് വേണ്ടത്. പക്ഷെ എനിക്ക് ഞാൻ will go with S twenty five Ultra. കാരണം സിമ്പിൾ ആണ്. എൻ്റെ ക്യാമറ കാര്യങ്ങൾക്കൊക്കെ എനിക്കൊരു professional D S L R ഉണ്ട്, ഒരു പ്രൊഫഷണൽ മിറർലെസ് ഉണ്ട്, ഒരു ചെറിയ സിനിമ ക്യാമറ ഉണ്ട്. ഞാൻ എവിടെ റിക്വയർമെന്റ് ഉണ്ടല്ലോ ഞാൻ ഇതും കൊണ്ടാവണം. ഇപ്പൊ എനിക്കൊരു ഒരു ആ ഒരു പ്രൊഫഷണൽ നീഡ് ഫോർ ആ ക്യാമറ എൻ്റെ സ്മാർട്ട് ഫോൺ വരുന്നില്ല. ഈവൻ ദോ ഞാൻ ഫോൺസിൽ ഒരുപാട് ഫോട്ടോ എടുക്കുന്ന ആളുമല്ല. അതുകൊണ്ട് എനിക്ക് സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് അതേപോലത്തെ കാര്യങ്ങളൊക്കെ ഇച്ചിരി ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഞാൻ പോകും. പക്ഷെ മെജോറിറ്റി ഓഫ് the ആൾക്കാർക്ക് എൻ്റെ സിറ്റുവേഷൻ അല്ലാന്ന് എനിക്കറിയാം. അവർക്ക് വേണ്ടത് ഒരു കിടിലൻ ക്യാമറ സ്മാർട്ട് ഫോൺ ആണ്, ഒരു രീതിയിലും ഒരു കോംപ്രമൈസും ചെയ്യാത്ത. സി, ഇവരുടെ രണ്ടിനകത്തും ഇങ്ങനെ പറഞ്ഞാൽ ഇവനൊരു പക്ക ഓൾറൗണ്ടറാ ക്യാമറയിൽ, പക്ഷെ ഇവനാണ് ബെറ്റർ. പക്ഷെ എന്നും പറഞ്ഞ് ഈ X two hundred pro ഒരു രീതിയിൽ സാക്രിഫൈസ് ചെയ്യുന്നില്ല. It's just this guy is slightly better than that, അങ്ങനെ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. സോ ഇത്ര എനിക്ക് പറയാനുള്ളൂ. നിങ്ങൾക്കൊരു ഡെഡിക്കേറ്റഡ് പ്രൊഫഷണൽ ഒരു സാക്രിഫൈസ് ചെയ്യാൻ ചെയ്യാ- ചെയ്യാത്ത ഒരു ക്യാമറ ഫോൺ ആണെങ്കിൽ കണ്ട surely X two hundred Pro ആണ് പോയി എടുക്കേണ്ടത്. മിക്കവർക്കും അത് തന്നെയായിരിക്കും എടുക്കേണ്ടത്. ഞാൻ എനിക്ക് ടെക് യൂട്യൂബർ എൻ്റെ ഒരു ഉൾവിളി അങ്ങനെയായിരുന്നു. പക്ഷേ എനിക്ക് ഞാൻ ക്യാമറ അങ്ങനെ ഉപയോഗിക്കുന്നില്ല. ഞാനൊരു പ്രൊഫഷണൽ ക്യാമറ ഉള്ള ഒരാളായതുകൊണ്ട് മാത്രമായിരിക്കാം പ്രോബബ്ലി എസ് ട്വന്റി ഫൈവ് അൾട്രയിൽ നിന്ന് പോകുന്നത്. പിന്നെ പ്രൈസ് ഡിഫറൻസ് നോട്ടബിൾ ആണ് കേട്ടോ. ഇച്ചിരൂടെ ഇവനോട് ഇച്ചിരൂടെ ലാഭമാണ് ഈ മുതലിലെ തീറ്റിപ്പോറ്റാനും ഈ മുതലിലെ കൊണ്ടു നടക്കാനും. അത്ര എനിക്ക് പറയാനുള്ളൂ guys. Again, I am mesmerized with ഇവന്റെ ക്യാമറ കേപ്പബിലിറ്റീസും ഇവനൊരു വലിയ മേജർ സാക്രിഫൈസും ചെയ്തില്ല. പക്ഷേ ഇവന്റെ ഓൾറൗണ്ടർ ആ ഒരു ലീഡർഷിപ്പ് മെന്റാലിറ്റി എനിക്ക് ഭയങ്കര ഇഷ്ടം. So guys, it's here, talk to love you.